VinodGathelvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. സൗദി അറേബ്യയിൽ ഇന്ന് നിലവിലുള്ള barq എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനാണിത്. STC അതേപോലെ ടിഗ്മോ അങ്ങനെയൊക്കെ ഉള്ള സെയിം ഒരു വാലറ്റ് ആപ്ലിക്കേഷൻ തന്നെയാണ് ഇതും. 2019 മുതൽ 2020 വരെ CEO ആയിട്ട് വർക്ക് ചെയ്തിരുന്ന, STCയുടെ CEO ആയിട്ട് വർക്ക് ചെയ്തിരുന്ന അഹമ്മദ് അലൻസൈ എന്ന് പറയുന്ന ഒരു ഫൗണ്ടറാണ് ഈ barq ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ളത്. STC പേ ആയിരുന്നു ഇയാൾ ആദ്യം CEO ആയിട്ട് വർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം ഇവർ തുടങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ് barq. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 200ഓളം രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇന്ന് നിലവിൽ സൗദി അറേബ്യയിൽ നല്ല ഒരു ബാങ്ക് റേറ്റ് കൂടി കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. പിന്നെ ഇതിൽ വിർച്വൽ കാർഡുണ്ട്, ഫിസിക്കൽ കാർഡുമുണ്ട്. നമുക്ക് ഈ കാർഡുകൾ ഉപയോഗിച്ച് നമുക്ക് എയർപോർട്ട് ലോഞ്ച് അങ്ങനെയുള്ള പല സംവിധാനങ്ങളും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പല ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നും നമുക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു മാസത്തിൽ നമുക്ക് ഇതിൽ 1,00,000 റിയാൽ വരെ നമുക്കിതിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അതും സീറോ ഫീസായിട്ട് നമുക്ക് വിത്തൗട്ട് ഫീസായിട്ട് 1,00,000 റിയാൽ വരെ അയക്കാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതും എങ്ങനെയാണ് ഇതിൻ്റെ കാർഡ് നമ്പർ കൊടുക്കേണ്ടതും എന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് ആവശ്യമുള്ളവർക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും പിന്നെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൂടിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത്
പ്ലേ സ്റ്റോറിൽ നിന്നും എങ്ങനെയാണ് barq എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പ്ലേ സ്റ്റോറിൽ പിന്നെ ഐഫോൺ ഉപയോഗിക്കുന്നവർ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ആക്കുക. ആ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാം. സെർച്ചിൽ പോയിട്ട് BARQ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് അത് ഇൻസ്റ്റാൾ ആക്കുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് വരിക. ഫസ്റ്റിൻ്റെ barq എന്ന് പറഞ്ഞിട്ട് ലെറ്റേഴ്സ് വരും, ഒരു ആനിമേഷൻ. പിന്നെ നമ്മളെ കംപ്ലീറ്റ് പ്രൊഫൈൽ ചെയ്യണം. അതിന് നമ്മളെ ID അല്ല, നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ ഇക്കാമയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അത് റോങ് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഇക്കാമയിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൊടുക്കണം ഇതിൽ, എന്നാലേ അത് കറക്റ്റ് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ ലൊക്കേഷൻ ഓൺ ചെയ്യുക. അപ്പം അതിനുശേഷം നമുക്കൊരു കോള് വരും. നമ്മൾ നമ്പറൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു കോള് വരും. ഓരോ കൺഫർമേഷൻ, നമ്മുടെ അക്കൗണ്ട് കൺഫർമേഷന് വേണ്ടിയിട്ട് അവർ കോൾ ചെയ്യുന്നതാണ്. പിന്നെ അതിലവർ ഫോളോ ചെയ്യാൻ പറയും, അതായത് നമ്പർ അടിക്കാൻ പറയും. നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക, അങ്ങനെ കൺഫേം ആവും. കൺഫേം ആയതിന് ശേഷം നമുക്ക് ഇത് ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ ഒരു കാര്യമുണ്ട്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ്. അതായത് നമ്മളെ കോണ്ടാക്റ്റൊക്കെ നമുക്ക് അലൗഡ് കൊടുക്കാം, അലൗ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അതായത്
പ്ലേ സ്റ്റോറിൽ നിന്നും barq എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പാസ്വേഡ്, നമ്മൾ ഇക്കാമ നമ്പർ, മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം അവരെ കോള് വന്ന് അത് അറ്റൻഡ് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇതിൽ നമ്മൾ സെയിം ഇതിൽ ചെയ്യുന്ന പോലെ തന്നെയാണ്, STC പേ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇതിൽ ആഡ് മണി കൊടുക്കാം. എത്ര എമൗണ്ട് വേണമെന്ന് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിൽ ഇൻ്റർനാഷണൽ ട്രാൻസ്ഫറിൽ നമുക്ക് എത്രയാണ് പൈസ അയക്കുന്നത് വെച്ചെങ്കിൽ ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ട്രാൻസ്ഫർ ഹിസ്റ്ററി, പ്രൈസ് എസ്റ്റിമേഷൻ ഇടാം. പ്രൈസ് എസ്റ്റിമേഷൻ ഇടാൻ പറ്റും. ഇവിടെ നമുക്ക് എത്ര ഒരു റിയാലിന് ഏകദേശം എത്ര വരുന്നുണ്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ പറ്റും. ബെനിഫിഷ്യറി ആഡ് ചെയ്യുക, നമുക്ക് ഏതൊക്കെ വേണമെന്ന് വെച്ചെങ്കിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യുക. പിന്നെ നമുക്കിതിൽ മാതാ കാർഡുണ്ട്, വിസ കാർഡുണ്ട്. അതിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് ലോഞ്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അതായത് ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ ഇതിനൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. പിന്നെ മോറിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് domestic labour, international pay, barq, money request, local transfer, പിന്നെ റിവാർഡ്. നമുക്ക് ടുഡേ ടോട്ടൽ 45 റിയാൽ, 22% ക്യാഷ് ബാക്ക് ഉണ്ട്. ഇൻ്റർനാഷണൽ പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ ഓൾറെഡി എൻ്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറോട് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് അങ്ങനെയുള്ള കാർഡുകളൊക്കെ ഇല്ലേ, നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്ന കാർഡുകളൊക്കെ നമുക്കിവിടെ ഇതൊന്നും മേടിക്കാൻ പറ്റൂല. നമ്മൾ ഈ ഷോപ്പിലൊന്നും പോയിട്ട് നമ്മൾ റീചാർജ് ചെയ്യാൻ നിൽക്കണ്ട. കണ്ടോ, ഇവിടെ ഫ്രണ്ട് 15 റിയാലാണ് കുറഞ്ഞതുള്ളത്. നമുക്കിതിൻ്റെ വൗച്ചറൊക്കെ കിട്ടും, നമുക്ക് അങ്ങനെ റീചാർജ് ചെയ്യാനൊക്കെ പറ്റും. ഫ്രണ്ട് ഉണ്ട്, പിന്നെ സെയിൻ ഉണ്ട്, സലാമുണ്ട്. ലിബേറ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ലിബേറ അവർ എനബിൾ ഇത് ഓപ്പൺ ആയിട്ടില്ല എന്ന് പറയുന്നത് കണ്ടോ, സർവീസ് not available എന്നാണ് എനബിൾ ഇത് പറയുന്നത്.
മറ്റുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. സലാം മൊബൈലുണ്ട് ഉണ്ടോ? സലാം മൊബൈൽ 20ആണ്, ചുരുങ്ങിയത് 20 റിയാലിൻ്റെ ഉള്ളൂ. ഫ്രണ്ട് നമുക്ക് 15 റിയാലിൻ്റെ. പിന്നെ ഇതിൽ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇൻ്റർനാഷണലായിട്ട് നമുക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് ഫാമിലിയിൽ ആരെങ്കിലും നമുക്ക് റീചാർജ് ചെയ്യണമൊക്കെ നമ്മൾ ഏതെങ്കിലും മൊബൈൽ ഷോപ്പിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ പലരുടെ അടുത്ത് നിന്ന് നമ്പറൊക്കെ കൊടുത്തിട്ട് നമ്മൾ റീചാർജ് ചെയ്യല്ലേ ചെയ്യുക. അതൊക്കെ ഇപ്പോൾ ഭയങ്കര പ്രശ്നം. കാരണം ചില ആളുകൾക്കൊക്കെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവർ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുക വാട്സാപ്പിൽ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും നിൽക്കണ്ട. ഇതിന് നമുക്ക് ഇതിൽ വഴി നമുക്ക് ഇന്ത്യയിൽ നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിൽ ടൈപ്പ് ചെയ്യുന്നത് കറക്റ്റ് സ്പെല്ലിങ് വരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ മൊബൈൽ നമ്പർ, നാട്ടിലത്തെ മൊബൈൽ നമ്പർ കൊടുത്ത് മൊബൈൽ ഓപ്പറേറ്റർ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഇവിടെ ഇതിൽ കാണിക്കുന്ന BSNL പിന്നെ MTNL എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു, അത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അതൊരു മഹാഭാരത് എന്ന് പറയുന്ന ഒരു നമ്മുടെ തന്നെ ഇന്ത്യയുടെ തന്നെ വേറൊരു മൊബൈലിൻ്റെ നെറ്റ്വർക്കായിട്ടാണ് കണ്ടത്. അതിൽ വോഡാഫോണോ അല്ലെങ്കിൽ ഐഡിയ ഒന്നും കാണിക്കുന്നില്ല. BSNL നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. BSNL നമ്മൾ മൊബൈൽ നമ്പർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഇവിടുത്തെ റിയാലാണ് കാണിക്കുക. എത്ര നമുക്ക് ഇന്ത്യൻ എത്ര GB ആണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കാണിക്കും. അപ്പോൾ നമുക്ക് വാലിഡ് നമ്പർ, ഞാൻ വെറുതെ നമ്പർ അടിച്ചു നോക്കിയതാണ്. നമ്പറൊക്കെ നിലവിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്പർ ടൈപ്പ് ചെയ്തതാണ്. കണ്ടോ, നമ്പറില്ല. നമ്മൾ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര GB top up ചെയ്യണോ റീചാർജ് ചെയ്യാനൊക്കെ കാണിക്കും. പക്ഷേ നമുക്ക് ഇവിടുത്തെ സൗദി റിയാലാണ് കാണിക്കുക, എത്ര GB നാട്ടിൽ കിട്ടുമെന്ന് കാണിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. പിന്നെ BSNL അപ്പോൾ ഈ മൊബൈൽ ഷോപ്പിലല്ല മറ്റുള്ള ഇതിലൊക്കെ പോയിട്ട് നമ്മൾ ഫാമിലി നമ്പറൊക്കെ ഓരോ മൊബൈൽ നമ്പറൊക്കെ കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നമുക്കിങ്ങനെ ചെയ്യാം. ഞാനൊക്കെ മൊബൈൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ മിറർ ആപ്പ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ആപ്ലിക്കേഷൻ വഴി ഞാനൊക്കെ ചെയ്യുന്നത്, റീചാർജ് ചെയ്യുന്നത്. നമ്മൾ മൊബൈൽ ഷോപ്പിലൊന്നും പോയിട്ട് കൊടുക്കാറില്ല. പിന്നെ ഗെയിം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് ഇനി ഇവർ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലെല്ലാം ട്രൈ ചെയ്യുക. അത്യാവശ്യം നല്ല ബാങ്ക് റേറ്റ് കിട്ടുന്നുണ്ട്. മറ്റുള്ള ഇതിൽ ടിക്മോൽ ഇതിലൊക്കെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇതിൽ ബാങ്ക് റേറ്റ് കിട്ടുന്നുണ്ട്. വിത്ത് സീറോ ഫീസാണ്. നമുക്ക് 1,00,000 റിയാൽ വരെ ഒരു മാസം അയക്കാൻ പറ്റും. 200 രാജ്യങ്ങളിലേക്ക് നമുക്ക് പൈസ അയക്കാം. അതും വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ നമ്മളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന പുതിയ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സൗദി അറേബ്യയിലുള്ള എല്ലാ ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.